പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. മനുസ്മൃതി അറിവും തിരിവും പരമ്പര മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഒന്നും രണ്ടും ഭാഗങ്ങൾ കൂട്ടുകാർ കേട്ടു. വളരെ നല്ല പ്രോത്സാഹനമാണ് തന്നത്. വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാം ഭാഗത്തിലേക്ക് കടക്കാം. രണ്ടാം ഭാഗത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് സ്വർണവർണ്ണമായിട്ടുള്ള മുട്ടയ്ക്കുള്ളിൽ ഈശ്വര ചൈതന്യം ശിശുവായി രൂപം കൊണ്ടു. അങ്ങനെ കാലം കടന്നുപോയി. മുട്ടയെ രണ്ടായി പിളർത്തിക്കൊണ്ട് ആ ചൈതന്യം പുറത്തേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ബ്രഹ്മാവ്. ഇനി മുതൽ അങ്ങോട്ട് സൃഷ്ടി ചെയ്യുന്നതെല്ലാം ബ്രഹ്മാവായിരിക്കും. ബ്രഹ്മാവ് ആദ്യം മുട്ടയുടെ മുകൾ ഭാഗത്തെ സ്വർഗമായും കീഴ്ഭാഗത്തെ ഭൂമിയായും നടുഭാഗത്തെ ആകാശമായും സ്ഥിരപ്പെടുത്തി. ജലത്തിന് സ്ഥിരമായി ഒരു ഇരിപ്പിടം എന്നുള്ള നിലയിൽ സമുദ്രത്തെ സൃഷ്ടിച്ചു. എട്ട് ദിക്കുകൾക്ക് സ്ഥാനം നൽകി. ആകാശത്ത് സൂര്യൻ തുടങ്ങിയിട്ടുള്ള ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും മഴവില്ലിനെയും പിന്നീട് മേഘം, ഇടിമിന്നൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെയും കൊണ്ട് അലങ്കരിച്ചു. ഭൂമിയെ കുന്നുകളും കുഴികളും സമതലങ്ങളും ഉറവുകളും തോടുകളും നദികളും ചെടികളും വള്ളികളും അങ്ങനെ സ്ഥാവര ജംഗമങ്ങളായിട്ടുള്ള വസ്തുക്കളെ കൊണ്ട് അലങ്കരിച്ചു. പക്ഷികളും മൃഗങ്ങളും ഉരഗങ്ങളും എന്ന് വേണ്ട, അവയ്ക്കൊക്കെ ശ്വാസം കിട്ടുന്നതിന് വായുവും ചൂട് കിട്ടുന്നതിന് അഗ്നിയെയും സൃഷ്ടിച്ചു. ഭൂമി ആകെ നല്ല പ്രസരിപ്പ് ഉണ്ടായി വന്നു. കിളികളുടെ പാട്ട്, മൃഗങ്ങളുടെ ഒച്ച, വൃക്ഷങ്ങളുടെ മർമ്മരം, ചെടികൾ, ചെടികളിലെ പൂക്കൾ, പൂക്കളിൽ നിന്നുള്ള സുഗന്ധവും പരത്തിക്കൊണ്ടുള്ള മന്ദമാരുതൻ്റെ വരവ്, അങ്ങനെ ഭൂമി സ്വർഗതുല്യമായി പരിണമിച്ചു. സ്വർഗതുല്യമായ ഈ ഭൂമിയിൽ സ്ഥാവര ജംഗമങ്ങളായി ഉണ്ടായവയെ അതിൻ്റെ ജനന സ്ഥാനം അടിസ്ഥാനപ്പെടുത്തി എട്ടായിട്ട് വിഭജിച്ചു. ഒന്നാമത്തേത് ജരായുജം, ഗർഭത്തിൽ നിന്ന് ഉണ്ടാവുന്നത്. അടുത്തത് അണ്ഡജം, മുട്ട വിരിഞ്ഞ് ഉണ്ടാവുന്നത്. അടുത്തത് സ്വേദജം, വിയർപ്പ് തുടങ്ങിയിട്ടുള്ള വസ്തുക്കളിൽ നിന്ന് ഉണ്ടാവുന്നത്. അടുത്തത് ഉദ്ഭിജം, വിത്ത്, തണ്ട് തുടങ്ങിയവയിൽ നിന്ന് ഉണ്ടാവുന്നത്. അടുത്തത് വനസ്പതി, പൂത്തും പൂക്കാതെയും ഉണ്ടാവുന്നു.
അടുത്തത് ഗുച്ഛം, വള്ളികളിൽ നിന്ന് ഉണ്ടാവുന്നത്. അടുത്തത് ഗുൽമം, ചുവട്ടിൽ നിന്ന് പൊട്ടിമുളച്ച് ഉണ്ടാവുന്നത്. അടുത്തത് പ്രധാനം, പടർന്നു കയറി ഉണ്ടാവുന്നത്. ഇങ്ങനെ അതിൻ്റെ ജനന സ്ഥാനങ്ങൾ അടിസ്ഥാനപ്പെടുത്തി എട്ട് വിഭാഗങ്ങളായിട്ട് തിരിച്ചു. അപ്പോൾ പ്രാണികളൊക്കെ ഉണ്ടായി. ഇനി പ്രാണീകർമ്മങ്ങളാണ്. ധർമാധർമ്മങ്ങൾ, സത്യാസത്യങ്ങൾ, സുഖദുഃഖാദികൾ, ശുഭാശുഭങ്ങൾ, രാഗദ്വേഷങ്ങൾ, വിചാര വികാരങ്ങൾ, കർത്തവ്യ അകർത്തവ്യങ്ങൾ തുടങ്ങി ഉള്ള മറ്റു കാര്യങ്ങളും അദ്ദേഹം രൂപപ്പെടുത്തി. അങ്ങനെ ഈ ഭൂമി വളരെ സുന്ദരമായിട്ട് ശോഭിച്ചു.